നമസ്കാരം. കഴിഞ്ഞൊരു വീഡിയോ ചെയ്ത സമയത്ത് നമ്മൾ ആ ഒരു വീഡിയോയുടെ ടെയിലെൻഡിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീഡിയോ മുഴുവനായിട്ട് കാണാത്ത ആളുകൾ ചിലപ്പോൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. അതായത് നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് ഈ ഒരു വാഹനത്തിൻ്റെ കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്, അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഇത് രണ്ടും തമ്മിലൊരു അന്തരമുണ്ട്. എക്സ് ഷോറൂം പ്രൈസ് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇൻഷുറൻസ് ആഡ് ചെയ്യും, റോഡ് ടാക്സ് ആഡ് ചെയ്യും, അത് മാത്രമല്ല എന്തെങ്കിലും എക്സ്ട്രാ വാറണ്ടിയോ കാര്യങ്ങളോ എടുക്കുന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യും, പിന്നെ മറ്റ് രജിസ്ട്രേഷൻ ചാർജസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ ഒരു സ്പ്ലിറ്റപ്പായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ഷോറൂമിൽ നിന്ന് നമുക്ക് കിട്ടുന്ന സ്പ്ലിറ്റപ്പും തൊട്ടടുത്ത ഷോറൂമിൽ നിന്ന് കിട്ടുന്ന സ്പ്ലിറ്റപ്പും ഒക്കെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് പിന്നീട് offers, exchange offer, corporate offer, അത് മാത്രമല്ല മറ്റെന്തെങ്കിലും തരം ഡിസ്കൗണ്ടോ കാര്യങ്ങളൊക്കെ അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ടെങ്കിൽ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം വരുന്നതാണ് ഈ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ നിങ്ങൾ മിക്കവാറും ഷോറൂമിൽ പോയിട്ട് അതിൻ്റെ കൊട്ടേഷൻസ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് ഹാൻഡ്ലിംഗ് ചാർജ് എന്ന് പറഞ്ഞ് പണ്ട് ഉണ്ടായിരുന്ന ഒരു ചാർജ് അത് വീണ്ടും മറ്റൊരു രൂപത്തിൽ വന്നിരിക്കുകയാണ്. അതായത് ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറഞ്ഞാണ് അവർ ആ ഒരു ചാർജ് എടുക്കുന്നത്. യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? ഇതാണ് ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാരുതി സുസുക്കി വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ മാരുതി സുസുക്കി വാഹനത്തിൻ്റെ കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മളെപ്പോഴും സ്പ്ലിറ്റപ്പ് വളരെ കൃത്യമായിട്ട് നോക്കും. അതിനകത്ത് ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറയുന്നൊരു ചാർജ് കണ്ടിട്ടുണ്ട്. അതായത് മറ്റൊരു പേരിൽ തന്നെ പഴയ ഉണ്ടായിരുന്ന ഒരു സംഭവം ഇറക്കി എന്നേ ഉള്ളൂ. അതായത് പണ്ട്, അതായത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഹാൻഡ്ലിംഗ് ചാർജ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക തരം ഫീസ് ഇവർ ഈടാക്കുന്നുണ്ടായിരുന്നു. ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ഷോറൂമുകളിലും അവർ അത്തരത്തിലൊരു ചാർജ് ഈടാക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു 1000, ചിലപ്പോൾ ഒരു 1500 ആ ഒരു രീതിക്കൊക്കെ ആയിരുന്നു അന്ന് ഈടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 1000 രൂപയല്ലേ എന്നൊരു ചോദ്യം വരും. 1000 രൂപയ്ക്കും വിലയുണ്ട്, ഒരു രൂപയ്ക്ക് വരെ വിലയുണ്ട്. കാരണം ഒരു 1000 രൂപ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ട് സാധാരണക്കാരായ ആളുകൾക്ക് നന്നായിട്ടറിയാം. അതായത് നമ്മൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഒരു വാഹനം നിർമ്മിച്ച് പ്ലാന്റിൽ നിന്നും പുറത്തേക്ക് ഇറക്കുമ്പോഴത്തേക്കും അതിൻ്റെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ളൊരു കോസ്റ്റും കുറച്ച് ലാഭവും ചേർത്തിട്ട് ഒരു ബേസ് പ്രൈസ് എന്നുള്ള രീതിക്കാണ് വാഹനത്തെ പുറത്തേക്ക് ഇറക്കുന്നത്. ആ ഒരു വാഹനത്തിന് മുകളിൽ GSTയും സെസ്സും അപ്ലൈ ചെയ്തിട്ടാണ് ഈ ഒരു വാഹനത്തിന് എക്സ് ഷോറൂം പ്രൈസായിട്ട് ഓരോ ഷോറൂമിലേക്കും വരുന്നത്. ഈ കമ്പനി PDA എല്ലാം ചെയ്ത് ഈ വാഹനത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇതിനെ ഒരു ട്രക്കിൽ കയറ്റിയിട്ട് ഷോറൂമിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്കും ഷോറൂമിലേക്ക് എത്തുന്നത് വരെയുള്ള ചിലവും ഷോറൂമിൽ ഈ വാഹനത്തെ എങ്ങനെ ഡീല് ചെയ്യണം ആ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷമായിരിക്കും ഈ ഷോറൂമിലേക്ക് കൊണ്ടുവരുന്നത്. അവിടെയുള്ള എക്സ്പെൻസസ് ഒക്കെ ഈ എക്സ് ഷോറൂം പ്രൈസിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് ഒരു കസ്റ്റമർക്ക് വാഹനം കൈമാറുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ, അതായത് PDI ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക, ബ്രേക്ക് ടെസ്റ്റ് ചെയ്യുക, അതിൻ്റെ ഓരോ കോമ്പണൻസ് നോക്കുക, അതൊക്കെയാണ് PDI എന്ന് പറയുന്നത്. മൊത്തത്തിൽ ഈ ഷോറൂമിലുള്ള ആളുകൾ PDI ചെയ്ത് വണ്ടി കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യത്തക്ക രീതിയിലാക്കി കൊടുക്കുന്നത് വരെയുള്ള എല്ലാ ചാർജുകളും, ഇനി ട്രക്കിൽ കയറ്റി കൊണ്ടുവരുന്ന ആ ചാർജ് ഉൾപ്പെടെ, അത് മാത്രമല്ല ഇവിടെ ഫ്യൂൽ പെട്രോളൊക്കെ അടിച്ചിട്ട് ടെസ്റ്റ് ചെയ്യേണ്ടി വരും, ആ ഫ്യൂൽ ചാർജ് ഉൾപ്പെടെ എല്ലാം ഈ എക്സ് ഷോറൂം പ്രൈസിനകത്ത് വരും. അതിൻ്റെ പുറമെ ഇപ്പോൾ അവർ വാങ്ങുന്നത് ഈ ഫെസിലിറ്റേഷൻ ചാർജ് എന്ന് പറയുന്നൊരു ചാർജാണ്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാഹനം ട്രക്കിൽ കയറ്റി കൊണ്ടുവന്നു, അതിനുശേഷം ഇവർ PDI ചെയ്യുന്നു, ഫ്യൂൽ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം ഓടിച്ചു നോക്കുന്നു, ഇതൊക്കെ PDIയുടെ ഭാഗമാണ്. അതെല്ലാം കസ്റ്റമർ കൊടുക്കണം എന്നുള്ളതാണ്. ഇതെവിടുത്തെ ന്യായമാണ്? അതായത് പണ്ട് ഇത് ന്യായമല്ല എന്ന് തിരിച്ചറിഞ്ഞ് ഈ ഹാൻഡ്ലിംഗ് ചാർജ് ഒഴിവാക്കിയതാണ്. ഇപ്പോൾ അതൊരു ന്യായമാണെന്നും പറഞ്ഞ് മറ്റൊരു പേരിൽ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. കാരണം ഒരു 100 കസ്റ്റമറുടെ കയ്യിൽ നിന്നും 1000 രൂപ വെച്ച് വാങ്ങിയാൽ എത്ര രൂപയാണെന്ന് നിങ്ങൾക്കറിയാമോ? 1 ലക്ഷം രൂപയായില്ലേ? ഇത്തരത്തിലുള്ള പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്പ്ലിറ്റപ്പ് എടുക്കുന്ന സമയത്ത് എന്തിനാണ് ഈ ഫെസിലിറ്റേഷൻ ചാർജ് വാങ്ങുന്നത് എന്ന് കൃത്യമായിട്ട് നോക്കണം. അത് മാത്രമല്ല, ഇൻഷുറൻസ് തുക ഹ്യൂജായിട്ട് കൂട്ടിയിട്ടിട്ട് നിങ്ങൾക്ക് ഇൻഷുറൻസ് ഡിസ്കൗണ്ട് തരും. അതായത് 25,000 രൂപയുടെ ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ അതിന് 50,000 രൂപ 70,000 രൂപയൊക്കെ കൂട്ടിയിട്ടിട്ട്, 70 വരത്തില്ല 60ഒക്കെ കൂട്ടിയിട്ടിട്ട് അതിൽ നിന്നും നിങ്ങൾക്കൊരു 15,000 രൂപ ഡിസ്കൗണ്ട് തരും. അപ്പോഴും അവർക്ക് ലാഭമാണ്. ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഇൻഷുറൻസ് അല്ല. മറ്റ് കുറേ കമ്പനികളുമായിട്ട് ഇവന്മാർക്കൊരു ടൈപ്പ് ഉണ്ടായിരിക്കും. ഇവരൊരു ഏജൻറ്റിനെ പോലെയാണ് ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത്. കാരണം ഇവർക്ക് കമ്മീഷൻ കിട്ടും. ഒരു കസ്റ്റമർ ഇവരുടെ അടുത്തൊരു വാഹനം വാങ്ങാൻ വരുമ്പോഴത്തേക്കും ആ കസ്റ്റമറിനെ ഈ ഇൻഷുറൻസ് കമ്പനിയായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്ക് ഒരു ബിസിനസ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ഇടനിലക്കാരൻ എന്നുള്ള രീതിക്കാണ് ഈ ഷോറൂം നിൽക്കുന്നത്. ഇത് തന്നെയാണ് ഈ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്ന സമയത്തും സംഭവിക്കുന്നത്. ഈ ലോൺ ഏജൻറ്റ് അല്ലെങ്കിൽ ബാങ്കൊക്കെ ഈ ഒരു ഷോറൂമായിട്ടൊരു ടൈപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ ഷോറൂം കസ്റ്റമറെ ബാങ്കിന് പരിചയപ്പെടുത്തി കൊടുക്കും. ഓരോ കസ്റ്റമറെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴും അത് ബാങ്കിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇൻഷുറൻസിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഷോറൂമിന് ഒരു ലാഭമുണ്ടായിരിക്കും തീർച്ചയാണ്. അതായത് കൂടുതൽ എമൗണ്ട് ഇട്ടിട്ട് ഇൻഷുറൻസ് ഡിസ്കൗണ്ടൊക്കെ തരുന്ന പരിപാടിയുണ്ട്. തീർച്ചയായിട്ടും ഈ ഫെസിലിറ്റേഷൻ ചാർജ് ഒരു തവണ എടുത്തു കളഞ്ഞതാണ്, പിന്നീട് വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിനെതിരെ നിങ്ങൾ ശക്തമായിട്ട് നിങ്ങളുടെ പ്രതിഷേധം അറിയിക്കണം. നിങ്ങൾ വാഹനം വാങ്ങാൻ പോകുമ്പോൾ എന്തിനാണ് ഈ ഫെസിലിറ്റേഷൻ ചാർജ് നിങ്ങൾ ചോദിക്കണം. കാരണം ഈ വാഹനം ഓൾറെഡി ഷോറൂമിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കും അവിടെ PDA ചെയ്ത് കസ്റ്റമർക്ക് ഹാൻഡ് ഓവർ ചെയ്യത്തക്ക രീതിയിലാക്കാനുള്ള ചാർജ് ഉൾപ്പെടെയാണ് ഈ ഫെസിലിറ്റേഷൻ ചാർജ് എന്നാണ് എൻ്റെ ഒരു ചെറിയ അറിവ്. തീർച്ചയായിട്ടും ഇനി നിങ്ങൾ വാഹനം വാങ്ങുമ്പോൾ ഈ സ്പ്ലിറ്റപ്പ് ചെക്ക് ചെയ്യുമ്പോൾ ഇത്തരം ഫെസിലിറ്റേഷൻ ചാർജ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കണം. ഈ ഒരു അറിവ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല നല്ല ബ്ലോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി താഴ്മയായിട്ട് നന്ദി പറയുന്നു. നമസ്കാരം.